കയ്പമംഗലം കൂരിക്കുഴി കമ്പനിക്കടവ് ബീച്ചിൽ കടലാമയുടെ ജഡം കരയ്ക്കടിഞ്ഞു. ഇന്ന് രാവിലെ മത്സ്യബന്ധനത്തിനെത്തിയ തൊഴിലാളികളാണ് കമ്പനിക്കടവിന് 200 മീറ്ററോളം വടക്ക് ഭാഗത്ത് ജഡം കരയ്ക്കടിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. മുട്ടയിടാൻ പ്രായമായതാണ് കടലാമ. ബോട്ടിന്റെയോ മറ്റോ യന്ത്രഭാഗങ്ങൾ തട്ടി പരിക്കേറ്റ കടലാമ ചത്തശേഷം കരയ്ക്കടിഞ്ഞതാകാമെന്ന് കരുതുന്നു. കടപ്പുറത്ത് കാക്കകൾ കൊത്തിവലിക്കുന്ന നിലയിലാണ് ജഡം.
Holy Grace Academy has truly revolutionized my girls' educational journey.
കഴിഞ്ഞ വർഷം ഈ ബണ്ണിയിലത്തെ ഒരു വൺ ഡേ ക്യാമ്പ് ഉണ്ടായിരുന്നു. ആള് ഇത്തിരി ഷൈ ആയിരുന്നു മുന്നേ. പക്ഷേ ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്തതിന് ശേഷം ആള് കുറച്ചും കൂടി ടോക്കറ്റീവായി. ക്ലീനിങ് ഉണ്ടായിരുന്നു, സറൗണ്ടിങ്സ് ക്ലീനിങ് ഉണ്ടായിരുന്നു, ബിഹേവിയറിനെ കുറിച്ചുള്ള ക്ലാസ്സസ് ഉണ്ടായിരുന്നു.
കുട്ടിക്ക് ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനൊരു അവസരം കിട്ടുന്നു എന്നുള്ളതാണ്. അത് എൻ്റെ മകളുടെ കോൺഫിഡൻസിനെ.
സ്കൂളിൽ പഠിക്കുന്നുണ്ട്.
ഏറ്റവും ഇൻട്രസ്റ്റ് തോന്നിയിട്ടുള്ളത് സർക്കിൾ ടൈം പഠന രീതിയാണ്. അതിലൂടെ കുട്ടികൾക്ക് അവരുടെ കമ്മ്യൂണിക്കേഷൻ ഇമ്പ്രൂവ് ചെയ്യാനും അതുപോലെ തന്നെ അവർ തമ്മിൽ കൂടുതൽ ഇൻട്രാക്ട് ചെയ്യാനും അവരുടെ ഓൺ ഐഡിയാസ് കൂടുതൽ എക്സ്പ്രസ് ചെയ്യാനും അവർക്ക് സഹായകമാവുന്നുണ്ട്.
ഞങ്ങളുടെ കുട്ടികൾക്ക് ഇത്രയും നല്ല വിദ്യാഭ്യാസം നൽകുന്ന ഹോളി ഗ്രേസിന് ഞങ്ങൾ ഒരുപാട് നന്ദി പറയുന്നു.